ഇന്ന് ജയിലിൽ നിന്ന് റിലീസാകുന്നവർ ആരൊക്കെയാണെന്ന് ഈ ലിസ്റ്റിൽ ഞാനിപ്പോൾ പറയും, മനസ്സിലായോ? ടി രമേശൻ കള്ളക്കടത്ത്, ടി രമേശൻ കള്ളക്കടത്ത്, ടി ഉബൈദ് മോഷണം, ആൻഡ് വിനു ഗുണ്ട വിനു പല രീതിയിലുള്ള കൊലപാതകം എല്ലാം ഇവന്റെ ഇതിൽ പെടും. അതുകൊണ്ട് ഇവനെയും ഇന്ന് ഇറക്കുകയാണ്. അപ്പോൾ ഇവരാണ് ഇന്നത്തെ റിലീസ്. വിനു ഗുണ്ട വിനുതാണ് ഗൈസ്. വിനുവാണ് ഇവിടെ. വിനു പോവല്ലേ? ശരി സാറേ, നമുക്ക് കാണാം സാറേട്ടാ. നമുക്ക് കാണാം, നല്ല രീതിക്ക് കാണണം ഒന്നുകൂടി. ആ സാറേ, ഓക്കെ സാറേ. വിനു നല്ല രീതിക്കൊക്കെ ഇനി ജീവിക്കാൻ നോക്ക്. ശരി സാറേ, അതൊക്കെ ഇപ്പം തീരുമാനിക്കാനായിട്ടില്ല സാറേ. നമ്മളെ പിടിച്ച് ജയിലിലിട്ടു. അതിനുള്ള പണി പോലീസുകാർക്കും കൊടുക്കണം, ജയിലിൽ ഇടിയിപ്പിച്ചവനും കൊടുക്കണം. ഇറങ്ങടാ. അയ്യാ സാറേ, മിണ്ടിയിട്ടുണ്ടെങ്കിൽ കൊല്ലും. അല്ല പിന്നെ ഭാഗ്യം ആ കണ്ണുപൊട്ടൻ പോലീസുകാരൻ കേട്ടും ചെയ്തില്ല, കാണും ചെയ്തില്ല. അയ്യോ, ഇതെന്ത് തേങ്ങയാണ്, ഫുള്ള് പോലീസ് വണ്ടി വീടിന്റെ മുന്നിൽ. സാറുമാരുണ്ടോ നോക്കാം, അവിടെ ഏതെങ്കിലും പോലീസ് മേധാവി ഉണ്ടോ നോക്കാം. എവിടെ ഇവിടെ ആരെയും കാണാനൊന്നുമില്ലല്ലോ. എവിടെ ഇവിടെ ആരും കാണാനില്ലല്ലോ. ഛേ, ഇവിടെ ഇപ്പം ആരും ഇല്ലേ? ഫുള്ള് വളഞ്ഞിട്ടിരിക്കുക വീടില്ലേ. സാറേ വീട്ടിൽ നിന്ന് പോവാനായില്ലേ? ആ, നീ ഇറങ്ങിയില്ലേ? അപ്പം ഈ വീടെന്തായാലും ഞങ്ങളെന്തായാലും വെറുതെ വിട്ട് തരണമല്ലോ. ഇനി വല്ല ക്രൈമിലും പെട്ടാ കൈ വെറുതെ ഇരിക്കൂല, അടിച്ച് പിരുത്തളയും, മനസ്സിലായോ? ശരി സാറേ, സാറേ പോവാൻ നോക്ക്. നമ്മളെ ഭയങ്കര രീതിക്ക് അവന്മാർ ഭീഷണിപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അടിക്കുന്നൊക്കെ പറയണ്ട അവന്മാർ. എന്തെങ്കിലും ആവട്ടെ, ആദ്യം നമുക്ക് വേറൊരു അവനാ ചെയ്തെന്ന് എനിക്ക് ഇൻഫോർമേഷൻ നേരത്തെ ജയിലിൽ വന്ന് എന്റെ ആളുകൾ വന്ന് പറഞ്ഞിരുന്നു. ഇതിനുള്ള പണി എന്തായാലും അവന് കൊടുക്കണം. ഞാനെന്റെ ഒരാളെ വിളിക്കാണ്ട്, എന്റെ ആളാണ് അവനെ വിളിച്ചത്, ഇൻഫോർമേഷൻ തരട്ടെ. ഹലോ എടാ മച്ചാനെ, അവനെവിടെ നിൽക്കുന്നത്? ആ ബോസേ, അവൻ മറ്റേ ബോസ് ആദ്യം നിന്ന് പഴയ വീടില്ലേ അവിടെ നിന്നിരുന്നത്. ആ അങ്ങനെയാണല്ലേ, ശരിയാക്കാം. ഗോൾഡൻ ലംബോർഗിനിയൊക്കെ ഉണ്ട് അവന്റെ കയ്യിൽ. ഓഹോ അങ്ങനെയാണല്ലേ, അത് നമുക്ക് ശരിയാക്കി കൊടുക്കാം. എന്നാ നീ വെച്ചോ. ആ ഓക്കെ ബോസേ.
അവനെ ലംബോർഗിനി, ഗോൾഡൻ ലംബോർഗിനിയൊക്കെ എടുത്തിട്ട് ജീവിക്കുക. കൊടുക്കാ പണി. എന്തായാലും ഇത്രയും വലിയ ഗുണ്ട എന്നെ പിടിച്ചു കൊടുത്തതിനുള്ള കിട്ടിയ ക്യാഷ് പ്രൈസെന്ന് അവൻ ലംബോർഗിനി. എന്തെങ്കിലും ഒരു കേസ് കൊടുത്ത് പന്ന പോലീസുകാർ എനിക്ക് ഉണ്ടാക്കാൻ നിൽക്കുക. ഇപ്പോൾ എന്തായാലും അവരെന്നെ അകത്താക്കി ജയിച്ചു അവർ. പഴയ സെറ്റപ്പിൽ എൻ്റെ പഴയ ഹോൾഡൊന്നും ഇപ്പം എൻ്റെ കയ്യിലില്ല, ഇൻഫ്ലുവൻസൊന്നും ഇപ്പോൾ കയ്യിലില്ല. പോലീസ് പിടിച്ച് 2-3 വർഷം അകത്തായിരുന്നു ഗൈസ്. പഴയ ഇൻഫ്ലുവൻസൊന്നും അകത്തില്ല. ആ ധൈര്യത്തിൽ കുറേ രാഷ്ട്രീയക്കാർ മുന്നേറിയതായിരുന്നു. എൻ്റെ വീട് വരെ കൊള്ളയടിച്ച് എൻ്റെ വീട്ടിലത്തെ പണം വരെ, എന്തിന് എൻ്റെ ജെട്ടി പോലും ഒക്കെ അടിച്ച് മാറ്റിക്കണം ആ ഏതൊക്കെ ഹിമാറുകൾ. എനിക്കിപ്പോൾ ആകെയുള്ളത് ഈ ഡ്രസ്സുകളാണ് ഗൈസ്. ഈ പുതിയ ഡ്രസ്സുകളൊക്കെ സമ്പാദിച്ച് വാങ്ങണം. എല്ലാത്തിനും ഞാൻ പണിയെടുക്കും. ഈ സിറ്റിയിലുള്ള എല്ലാത്തിനും പണിയെടുക്കും. അവനിവിടെ ഉണ്ട് എന്നല്ല പറഞ്ഞ്. ഇവനെന്ത് റോങ് ആൻസറാണ് പറഞ്ഞത് ഗൈസ്? ബോഡി ഗാർഡ്സോ? ഡാ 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 ഡാ, നീ ഏതടാ? സാറേ, ഞാൻ മറ്റേ ആൻഡോ സാറിനെ കാണാൻ വന്നതാ. ആ ആൻഡോ സാറിനെ നീ ഇപ്പോൾ കാണണ്ട. ഓ ഓ അങ്ങനെയാണോ സാറേ? ഡാ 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 ഇറക്കാ ഡാ ഇറക്കാ, വീട്ടിൽ പോടാ വീട്ടിൽ പോടാ. ശരി സാറേ, പോയില്ലെങ്കിൽ നിന്നെ അടിച്ച് വിടാനുണ്ടല്ലോ. ഓക്കെ സാറേ, ഞാൻ പോയിക്കൊണ്ട് സാറേ. സോറി ചേട്ടാ, ഞാൻ അറിയാതെ വന്നതാ. പൊക്കോ പൊക്കോ പൊക്കോ. അവന്മാർ ബോഡി ഗാർഡ്സിനെ നിർത്തി, അത് അടിപൊളി സാധനങ്ങളാട്ടോ. എന്ത് ബോഡി ഗാർഡ്സ് എൻ്റെ ഈ RPG-ക്ക് മുന്നിൽ. ഇപ്പം ശരിയാക്കി തരണം. നിൻ്റെ ലംബോർഗിനി ഇല്ലേ, നിൻ്റെ അവൻ്റെ അച്ഛൻ്റെ ലംബോർഗിനി. അല്ല പിന്നെ എന്നോടവൻ്റെ കളി. ഇനി മിനി ഗണ്ണെടുത്ത് പൊളിച്ച് കളയാം അവൻ്റെ ആളുകളെ. ഇവൻ പൊട്ടനാണോ ഗൈസ്? കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ബോഡി ഗാർഡ്സിനെ നിർത്തിയത് അത് ഗണ്ണില്ലാതെ. അപ്പോൾ ഇവന് മനസ്സിലാക്കിക്കൂടെ ഗണ്ണില്ലെങ്കിൽ ബോഡി ഗാർഡ്സിനെ നിർത്തിയിട്ട് പെട്ടെന്ന് കാര്യമില്ല, ഗണ്ണിട്ട് പ്രവർത്തിക്കുന്നു. അല്ല ഗണ്ണുള്ള ആളുകളെ നിർത്തിക്കൂടെ? കയ്യിൽ ഗണ്ണുണ്ടെങ്കിൽ തന്നെ എന്നെ പ്രതിരോധിക്കാൻ കുറച്ചും കൂടെ അവർക്ക് എളുപ്പമായിരുന്നു. എന്ത് ചെയ്യാൻ, അവരുടെ ബോസിന് അതിനുള്ള നിവൃത്തി യോഗമൊന്നുമില്ല ഗൈസ്. ആൻഡോ അവനിവിടെ ഇല്ലേ? എനിക്ക് തോന്നണില്ല എന്നാ. അവൻ വരുമ്പോൾ എന്തായാലും അറിയല്ലോ, അല്ലെങ്കിൽ അവൻ ഇത് ന്യൂസ് കൂടെങ്കിലും കാണും. അമ്മാര് പണി കൊടുക്കണം. അവൻ്റെ വീട്ടിൽ CCTV ഉണ്ട്, അത് ചെക്ക് ചെയ്യട്ടെ പോലീസുകാർ. എന്നെ ഇനി പിടിക്കാൻ വന്നാൽ അപ്പോഴേ ഞാൻ പറയുള്ളൂ. CCTV check ചെയ്തിട്ടും കാര്യമില്ല, അതിൽ വീട് പൊട്ടിത്തെറിക്കണം, ബോഡി ഗാർഡ്സ് മിനി ഗണ്ണിട്ട് വെടികൊണ്ട് ചാവണൊക്കെ കാണാൻ പറ്റുള്ളൂ, വേറൊന്നും കാണാൻ പറ്റില്ല. എപ്പിട്രാ? ഓഹോ, പോലീസുകാർ നമ്മളെ പെട്ടെന്ന് അത്ര പെട്ടെന്ന് കാണണ്ട, നമുക്ക് വേഗം എസ്കേപ്പ് ആവാം. നല്ല സ്പീഡിൽ പടച്ചുവിടാം ഗൈസ്, അല്ലെങ്കിൽ പോലീസുകാർ ഇനി രണ്ടാമത് പിടിച്ച പ്രശ്നമാവും.
ഗൈസ്. ഓ ഷിറ്റ്, ഡിഫൻഡർ പിന്നെ നമ്മളടുത്ത് മാത്രമൊന്നുമല്ലല്ലോ ഉള്ളത്. അപ്പോൾ പോലീസുകാരൊന്നും നമ്മളെ കണ്ടിട്ടില്ല തോന്നുന്നു. നമുക്ക് നൈസായിട്ട് കയറാം വീടിന്റെ ഉള്ളിലേക്ക്. പോലീസുകാർ വെറും മണ്ടന്മാരാണ്, നമ്മളൊക്കെ പിടിക്കാനല്ലെങ്കിൽ അവന്മാരൊക്കെ അത്. അപ്പോൾ പോലീസ് വാറൻ്റൊക്കെ വിട്ട് പോയിട്ടുണ്ട്. പക്ഷെ എനിക്ക് വിശ്വസിക്കാൻ പറ്റിയ ഒരാൾ എന്റെ കൂടെ ഉണ്ട്, ഒരു MLA. MLA വിളിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു ഇത്തവണ. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഞാൻ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിന് ഞാൻ തിരിച്ച് പണിയായിട്ട് വരികയാണെങ്കിൽ വരട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഗൈസ് നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അയ്യോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ സ്റ്റോറി വീഡിയോസിനായി ഇതൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. Okay, bye.